chelakkara Venganallur Ayyappa ക്ഷേത്രത്തിൽ നടന്ന ദേശവിളക്ക് മഹോത്സവത്തിൽ അയ്യപ്പനും വാവരും വെട്ടും തടവും ചടങ്ങിനെ കാവിവൽക്കരിച്ചു എന്ന് പ്രചരിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പുലിപ്പുറം വിളക്ക് സെറ്റ് ഭാരവാഹികൾ.
chelakkara വെങ്ങാനല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് അയ്യപ്പനും വാവരും വെട്ടും തടവുമെന്ന അവസാനത്തെ ചടങ്ങിനെ കാവിവൽക്കരിച്ചുവെന്ന് പ്രചരിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പുലിപ്പുറം വിളക്ക് സെറ്റ് ഭാരവാഹികൾ. പുലിപ്പുറം വിളക്ക് സെറ്റ് അറുപത് വർഷമായി നടത്തിവരുന്ന ആചാരത്തിൽ ഇരുപത്തിയഞ്ച് വർഷമായി ഉപയോഗിക്കുന്ന അതേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും ചടങ്ങിൽ അണിഞ്ഞിരിക്കുന്നത്. തിരിയുഴിച്ചൽ എന്ന ചടങ്ങിന്റെ ഭാഗമായി മുണ്ടൊഴിവാക്കി കാവി പാന്റ് ഉപയോഗിച്ചു. പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രം, ഉണ്ണിസ്വാമിയുടെ ക്ഷേത്രം, കുട്ടാടൻ ക്ഷേത്രത്തിലെ വിളക്കിനോടനുബന്ധിച്ചും വർഷങ്ങളായി ഉപയോഗിക്കുന്ന വസ്ത്രം കാവി പാന്റാണ്. രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ക്ഷേത്രത്തിൽ നടത്തിയ ചടങ്ങ് കാവിവൽക്കരിച്ചു എന്ന പരാമർശം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് വാർത്താസമ്മേളനത്തിൽ പുലിപ്പുറം വിളക്ക് സെറ്റിന്റെ ആശാൻ പി എൻ രാജു, അംഗങ്ങളായ K U Shaji Sharma, M U Krishnankutty, Arun എന്നിവർ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം വെങ്ങാനല്ലൂർ, chelakkara വെങ്ങാനല്ലൂരിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന അയ്യപ്പൻ വിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദ പരാമർശം, അത് ഇവിടുത്തെ സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ കൈരളി പോലുള്ള ചാനലുകളിലൂടെയും ഒക്കെ നമുക്ക് എന്തെന്നാ പറയുക, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ചില ആളുകൾ നടത്തിയിട്ടുള്ള പരാമർശത്തിനെതിരെയാണ് ഞങ്ങളിന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാനുണ്ടായ സാഹചര്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുലിപ്പുറം വിളക്ക് സെറ്റ് എന്ന് പറയുന്ന ഈ ഈ വിളക്ക് സെറ്റ് അറുപത് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ഞങ്ങളുടെ പുലിപ്പുറം അയ്യപ്പൻ വിളക്ക് അറുപതാമത്തെ വർഷം, ഇപ്പം ഈ കഴിഞ്ഞ വർഷമാണ്. ഞങ്ങളുടെ ഗുരു പരമ്പര, ഞങ്ങൾക്ക് മൂന്നോ നാലോ ഗുരു ഗുരുക്കന്മാരുണ്ടായിരുന്നു. അതിലേറ്റവും അവസാനം ഉണ്ടായിരുന്ന ഈച്ചരത്ത് കുമാരൻ നായർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ട് എട്ട് ദിവസമായിട്ടുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വെങ്ങാനല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ അവിടുത്തെ വിളക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തെ പരിപാടിയായിട്ടുള്ള അയ്യപ്പനും വാവരും നടത്തുന്ന വെട്ടും തടവിലുമാണ്. അതിൽ കാവി വസ്ത്രം ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില തൽപര കക്ഷികൾ, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചില തൽപര കക്ഷികൾ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അറുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന വിളക്ക് സെറ്റാണ്. ഞങ്ങളുടെ വിളക്കിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെന്ന് പറഞ്ഞാൽ ഈ മധ്യ കേരളത്തിൽ, അതായത് ഏറ്റവും കൂടുതൽ ഈ അയ്യപ്പൻ വിളക്ക് നടക്കുന്നത് മധ്യ കേരളത്തിലാണ്. അപ്പോൾ ഈ മധ്യ കേരളത്തിൽ അതുപോലെ തന്നെ നമ്മുടെ വള്ളുവനാടൻ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പൻ വിളക്കുകൾ നടത്തുക. അപ്പോൾ ഈ മധ്യ കേരളത്തിൽ ആചാര അനുഷ്ഠാനത്തോടു കൂടി, അതായത് അയ്യപ്പൻ വിളക്കിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പണ്ടത്തെ ആ ആചാര്യന്മാർ നിശ്ചയിച്ച പ്രകാരം മാത്രമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നതും. മറ്റെല്ലാ വിളക്കുകളും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും ചില വ്യതിചലനങ്ങളൊക്കെ കാലാനുസൃതമായി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഇന്ന് വരെ അതിനൊരു മാറ്റവും വരുത്താൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ കാവ്യ വസ്ത്രം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആ വസ്ത്രത്തെ സംബന്ധിച്ചും ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. വാവൊരു പാൻറ്റാണ് ഉടു ഉടുത്തത് എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കി. നോക്കൂ, ഞങ്ങൾ അറുപത് വർഷമായിട്ടും പാൻറ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, കാലങ്ങളായിട്ട്. കാരണം ഞങ്ങളുടെ സംബന്ധിച്ച് അയ്യപ്പൻ വിളക്കിനെ സംബന്ധിച്ച് ഞങ്ങളുടെ അയ്യപ്പൻ വിളക്കിൽ മാത്രമാണ് വാവര് തിരിയൊഴിയുക. സാധാരണ പന്തമൊഴിയുക എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാർ മാത്രമാണ് ഒഴിയാറുള്ളൂ. പക്ഷെ ഞങ്ങളുടെ വിളക്ക് സെറ്റിൽ വാവര് തിരിയൊഴിയാറുണ്ട്. അതുകൊണ്ട് വാവര് ബനിയൻ ഇടാറില്ല. മാത്രമല്ല, ഞങ്ങൾ വെട്ടും തടവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ച വാൾപ്പയറ്റാണ്, ചാടിക്കൊണ്ടുള്ള പരിപാടികളാണ് കൂടുതൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് മുണ്ടുടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പാൻറ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പാൻറ്റാണ് ഞങ്ങളുടെ വിളക്ക് സെറ്റിൽ ഞങ്ങൾ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കാവി പാൻറ്. അതായത് കാവി പാൻറ്, പച്ച പാൻറ്. ഞങ്ങൾക്ക് രണ്ട് സെറ്റാണ് ഞങ്ങൾക്ക് വസ്ത്രം ഉണ്ടാവുക. ഇപ്പോൾ ഇന്ന് അന്തിവളങ്കാവ് വിളക്ക്, അത് കഴിഞ്ഞ് നാളെ വേറൊരു സ്ഥലത്താണെങ്കിൽ ഇത് കഴുകിയിടാനുള്ള സമയം കിട്ടില്ല, അപ്പോൾ പുതിയത് തീർത്തിട്ട് പോകും. അങ്ങനെയാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഞങ്ങൾക്ക് എല്ലാം രണ്ട് സെറ്റ് വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. ആ വസ്ത്രങ്ങൾ പ്രത്യേകം, അതായത് ഇവർ ആരോപിക്കുന്നത് വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ബോധപൂർവം അവിടെ എന്താ പറയുക ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വേണ്ടി കാവ്യവൽക്കരിച്ചു എന്നാണ് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ ഈ കാര്യത്തിൽ വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം വെങ്ങാനല്ലൂരിൽ അയ്യപ്പൻ വിളക്ക് നടത്താൻ അവർ ഞങ്ങളെ വിളക്ക് കുറിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞ എമൗണ്ടിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് പണം തന്നു. ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് വിളക്ക് നടത്തി. വളരെ ഭംഗിയായിട്ട് ആ വിളക്ക് അവസാനിക്കുകയും ചെയ്തു. അതിൽ വാവർക്കുടുക്കാൻ വേണ്ടി വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ഞങ്ങൾക്കൊരു മുണ്ടും തന്നിരുന്നു, പച്ചമുണ്ട് തന്നിരുന്നു. അപ്പം ഞങ്ങൾ ആ മുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ മുണ്ട് കൊടുത്തിട്ടല്ല ഞങ്ങളുടെ പരിപാടികൾ. ഈ കഴിഞ്ഞ അറുപത് വർഷത്തെ പരിപാടികളൊന്നും ഞങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിലും ഞങ്ങളുടെ ഒരു ഇരുപത് വർഷത്തെ പരിപാടികളൊക്കെ വീഡിയോ ഫോട്ടോസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കത് പരിശോധിച്ച് അറിയാൻ പറ്റും. അതിലൊക്കെ തന്നെ ഞങ്ങൾ പാൻറ്റാണ് ഉപയോഗിക്കുക. അപ്പം ഞങ്ങളത് വളരെ സന്തോഷപൂർവ്വം അത് നിരസിച്ചു. ആ മുണ്ട് ഞങ്ങൾ ഉടുത്തില്ല. ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള പാൻറ് അത് കാവി പാൻറ്റാണ്, ഞങ്ങളത് ഉടുത്തിട്ടാണ് പരിപാടി നടത്തിയത്. അത് ചില തൽപര കക്ഷികൾ അതിനെ ബോധപൂർവം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് അമ്പല കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോയ ആളുകളും അമ്പല കമ്മിറ്റിക്കാരും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ ഞങ്ങളുടെ ഈ വിളക്ക് സെറ്റിനെയും കൂടി അതിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ കരിവാരി തേക്കുന്ന തരത്തിലേക്ക് ഞങ്ങളെന്തോ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു, വാവരെ കാവി ഉടുപ്പിച്ചു എന്ന തരത്തിലൊക്കെ ആണ് വാർത്ത വന്നത്. സത്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡ്രസ്സ് ഞങ്ങളിതാ ഈ ഈ ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് വെങ്ങാനല്ലൂർ അമ്പലത്തിക്ക് വേണ്ടി പ്രത്യേകം തയ്ച്ചല്ല, അത് പുതിയതല്ല. നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും ഈ വസ്ത്രം.
ഇതൊരു പതിനഞ്ച് വർഷമായിട്ടുള്ളതാണ് ഈ ഡ്രസ്സ് കണ്ടോ?
കൊണ്ടായിട്ടുള്ളത് ഇതാ, ഇത് പൂർവികർ ഇട്ട് വന്നിട്ടുള്ളതാണ്.
ഈ പച്ചയും കാവിയാണ് ഞങ്ങൾ രണ്ട് ജോഡി ഡ്രസ്സാണ് ഉപയോഗിക്കുക.
ഞങ്ങളങ്ങനെ മാറ്റം ചെയ്യും.
മാത്രമല്ല വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് തെളിവ് തരാനും കഴിയും. ഞങ്ങളുടെ രണ്ടായിരത്തി പതിനൊന്നില് പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള അയ്യപ്പൻ വിളക്കിൻ്റെ വീഡിയോ ആണിത്. രണ്ടായിരത്തി പതിനൊന്നില് അതിലും കാവി പാൻറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉണ്ണിസ്വാമിയുടെ അവിടെ നടന്ന വിളക്കിൽ ഇതാ അതും ഈ പാൻറ് തന്നെയാണ്. ഇദ്ദേഹമാണ് വാവര്, ഈ അരുണാണ് ഞങ്ങളുടെ വാവര്, അദ്ദേഹം തന്നെയാണിത്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ കാണിച്ചത് നിതീഷ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു വിളക്ക് സെറ്റിലുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക അജണ്ട വെച്ച് വെങ്ങാനല്ലൂരിൽ ഒരു മതസ്പർദ്ധ വളർത്താനോ അല്ലെങ്കിൽ കാവി വലിക്കാറിക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളുടെ പൂർവികന്മാരായ ആചാര്യന്മാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പകർന്നു തന്ന ആ ഒരു സംവിധാനമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
C C V news, Chelakkara.